ഒരുമനയൂരിൽ റോഡിലേക്ക് നാടൻ ബോംബെറിഞ്ഞ സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മണ്ണുത്തി സ്വദേശിയും ഇപ്പോൾ ഒരുമനയൂർ ഇല്ലത്തുപടിക്ക് കിഴക്ക് ശാഖാ റോഡിൽ താമസക്കാരനുമായ ചേക്കുവീട്ടിൽ ഷെഫീഖിനെയാണ് റിമാൻഡ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ഉഗ്രശബ്ദത്തിൽ സ്ഫോടനമുണ്ടായത്. തുടർന്ന് വലിയ പുകയുമുണ്ടായി. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസെത്തി അന്വേഷണം നടത്തി. പിന്നീട് ബോംബ് സ്ക്വാഡെത്തി നാടൻ ബോംബാണെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സമീപവാസിയായ ഷെഫീഖിനെ പോലീസ് പിടികൂടിയത്. ഇയാൾ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി ക്രിമിനൽ കേസുകളുള്ള പ്രതിയാണ്. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. ബോംബ് റോഡിലേക്ക് എറിഞ്ഞത് മാതാവുമായുള്ള തർക്കത്തെ തുടർന്നാണെന്ന് പ്രതി മസ്താൻ ഷെഫീഖ് പോലീസിനോട് പറഞ്ഞു. വീട്ടിൽ ബോംബ് സൂക്ഷിച്ചത് മാതാവ് ചോദ്യം ചെയ്തതോടെ മദ്യലഹരിയിൽ ഷെഫീഖ് ബോംബ് റോഡിലേക്ക് എറിയുകയായിരുന്നു. നേരത്തെ 20-ലധികം കേസുകളിൽ പ്രതിയാണ് മസ്താൻ ഷെഫീഖ്. 4 മാസം മുമ്പ് ബോംബ് നിർമ്മിച്ച് വീടിന് മുകളിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇതേ ചൊല്ലി കഴിഞ്ഞ ദിവസം മാതാവുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്നുള്ള വൈരാഗ്യത്തിൽ മദ്യലഹരിയിലായിരുന്ന ഷെഫീഖ് ബോംബ് റോഡിലെറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു. ഷെഫീഖിന്റെ വീട്ടിൽ തൃശൂരിൽ നിന്നുള്ള ബോംബ് സ്ക്വാഡ് സംഘമെത്തി പരിശോധന നടത്തി. കരിങ്കൽ ചീളും കുപ്പിച്ചിലും വെടിമരുന്നും തുണിയിൽ കൂട്ടിക്കെട്ടിയാണ് നാടൻ ബോംബ് നിർമ്മിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ പോലീസ് ആവശ്യപ്പെടും. CCTV news, Chavakkad.